അനുമോളുടെ വിജയത്തിനു പിന്നിൽ പി ആറിന്റെ കളി ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വാദപ്രതിവാദങ്ങൾ കൊഴുക്കവേ ഇപ്പോഴിതാ അനുമോളുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞയുടൻ ഏഷ്യാനെറ്റിന് നൽകിയ ഇന്റർവ്യൂവിൽ അഞ്ജന നമ്പ്യാർക്ക് കൊടുത്ത ഇന്റർവ്യൂവിലാണ് Anumol ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പിആർ ഉണ്ടോ, നിരവധി ആളുകൾ അനുമോൾക്ക് പിആർ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ഈ വിജയത്തിന് കാരണം തന്നെ പിആർ ആണെന്നാണ് പുറത്തു സംസാരം എന്നൊക്കെ ഡയറക്റ്റായി തന്നെ ചോദിച്ച അഞ്ജനയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആദ്യമൊക്കെ പിടിച്ചുനിന്ന അനുമോൾക്ക് അവസാനമായപ്പോഴേക്കും സത്യം പുറത്തു പറയേണ്ടി വരികയായിരുന്നു. അവിടെ എല്ലാവരും പിആർ കൊടുത്താണ് ചേച്ചി വന്നത്. ഞാനും കൊടുത്തിരുന്നു. അല്ലെങ്കിൽ എല്ലാവരും ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് പെട്ടെന്ന് പുറത്തു പോകില്ലേ. ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പലരും കോൺടാക്ട് ചെയ്തിരുന്നു. പെയ്ഡ് പി ആറും അല്ലാത്ത പി ആറും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ മുൻ സീസണുകളിൽ പലർക്കും ചെയ്തിട്ടുള്ള വിനുവിന്റെ പിആർ ആണ് അനു എടുത്തത്. ഒരു ലക്ഷം രൂപയാണ് ഇതിനായി നൽകിയത്. ഇനി കാശ് കൊടുക്കേണ്ടേയെന്ന് അഞ്ജന ചോദിച്ചപ്പോൾ ഇനി ഞാൻ കൊടുക്കില്ല, ഞാൻ ഭയങ്കര പിശുക്കിയാണ് ചേച്ചി, ഇനി കാശ് കൊടുക്കാൻ പറ്റില്ല. പിആർ കൊടുത്തിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് മാത്രമല്ല വിജയിച്ചത്. ഞാൻ അത്രത്തോളം അവിടെ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. കണ്ടന്റിനു വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ വെറുതെയാണോ? പിആർ കൊണ്ട് മാത്രം ഒരാളെ വിജയിപ്പിക്കുവാൻ കഴിയില്ല. നമ്മൾ അവിടെ അത്രയും കഠിനാധ്വാനം ചെയ്ത് നിൽക്കുവാൻ കൂടി ശ്രമിക്കുമ്പോഴേ അത് പൂർണ്ണമാകൂ എന്നാണ് Anumol വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത്.